السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു ഏൽപ്പിച്ചിരിക്കുന്ന പോലെ എല്ലാ ബാധ്യതകളും ഈമാനിന്റെയും തഖ്വയുടെയും അടിസ്ഥാനത്തിൽ നിർവഹിച്ചുകൊണ്ട് അവൻ സ്വീകരിക്കുന്ന ഒരു ജീവിതവുമായി മരണാനന്തരം അവനെ കണ്ടുമുട്ടാൻ പാകത്തിൽ നമ്മൾ പ്രവർത്തിക്കുക, അത് മറന്നു പോവാതെ ജീവിക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെ നമുക്ക് തന്നെ എങ്ങനെയൊക്കെ എല്ലാ സന്ദർഭത്തിലും നന്നാക്കിയെടുക്കാം എന്ന ഒരു വിഷയത്തിന്റെ ഭാഗമായി നമ്മൾ കൂടുതൽ ഊന്നൽ കൊടുത്തത് നമ്മുടെയൊക്കെ മനസ്സ് പരമാവധി മിനുക്കിയെടുക്കുന്ന കാര്യത്തിലായിരുന്നു. ആ വിഷയത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ചില കാര്യങ്ങൾ കൂടി നമുക്ക് കേൾക്കാനുണ്ട്. മനസ്സ് എത്ര മിനുക്കിയാലും വൃത്തിയാക്കിയാലും പളുങ്ക് പാത്രം പോലെ സൂക്ഷിച്ചാലും ചിലപ്പോഴൊക്കെ പല വൈകല്യങ്ങളും നമ്മുടെ മനസ്സിനുണ്ടാവാറുണ്ട്. അത് മനഃപൂർവ്വമാവണമെന്നില്ല. എങ്കിൽ ആ വൈകല്യങ്ങളെയും എങ്ങനെയാണ് നികത്തേണ്ടത്? എന്തെങ്കിലും ന്യൂനതകളും വൈകല്യങ്ങളും ഉണ്ടാകുമ്പോൾ അതോടുകൂടെ മനസ്സാകെ തകർന്ന് ഇനി ജീവിതം തന്നെ വേണ്ട എന്ന് ചിന്തിക്കേണ്ട അവസ്ഥയുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിലേക്ക് രണ്ട് മൂന്ന് നിർദ്ദേശങ്ങളാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനു മുമ്പായി മനസ്സിനെ എല്ലാ അർത്ഥത്തിലും ശരിപ്പെടുത്തിയത്, രൂപം നൽകിയത്, അതിന്റെ പ്രവർത്തനങ്ങളെ ക്രമീകരിച്ചത് എല്ലാ അർത്ഥത്തിലും അള്ളാഹു തന്നെയാണ്. അതുകൊണ്ട് അള്ളാഹു നമ്മുടെ മനസ്സിലും നമ്മുടെ ജീവിതത്തിലും എങ്ങനെ ഇടപെടുന്നു എന്നത് അറിയേണ്ടതും ആവശ്യമാണ്. പലപ്പോഴും മനുഷ്യന്റെ വൈകല്യങ്ങൾ പറയുന്ന സന്ദർഭത്തിൽ ഖുർആൻ നമ്മളെ കുറ്റപ്പെടുത്തുന്ന ഒരായത്തുണ്ട്, വമാ ഖദറുല്ലാഹ ഹഖ ഖദരി. ആളുകൾ അറിയേണ്ട രൂപത്തിൽ അള്ളാഹുവിനെ അറിയുന്നില്ല, മനസ്സിലാക്കുന്നില്ല, കണക്കാക്കുന്നില്ല എന്നാണ് അത്. അത് ഒന്ന് രണ്ട് വട്ടം ആവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അള്ളാഹുവിനെ അറിയേണ്ട രൂപത്തിൽ, ഉൾക്കൊള്ളേണ്ട രൂപത്തിൽ മനസ്സിലാക്കുക എന്നത് നമ്മുടെ മനസ്സിന്റെ നേരായ പ്രവർത്തനത്തിന് വളരെ അനിവാര്യമാണ് എന്നാണ് ഖുർആൻ പറയുന്നത്. മാലക്കും ലാ തർജൂന ലില്ലാഹി വഖാറ എന്നും ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തു പറ്റി? അള്ളാഹുവിന് നൽകേണ്ട മഹത്വം നിങ്ങൾക്ക് എന്തുകൊണ്ട് നൽകിക്കൂടാ എന്നാണ് പറയുന്നത്. അപ്പോൾ പല വീഴ്ചകളും പോരായ്മകളും പരാജയങ്ങളും ഉണ്ടാകുമ്പോൾ നമ്മൾ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തുന്നത് പോലെ, വിമർശിക്കുന്നത് പോലെ നമ്മൾ അള്ളാഹുവിനെയും പ്രതിക്കൂട്ടിലാക്കും. അതിന്റെ ആവശ്യമില്ല എന്നത് പഠിപ്പിക്കാനാണ് അള്ളാഹുവിനെ ഈ വിധത്തിൽ അറിയേണ്ടതുപോലെ എല്ലാ തരം മഹത്വങ്ങളും കൽപ്പിച്ച് നൽകിക്കൊണ്ട് അള്ളാഹുവിനെ മനസ്സിൽ ഉൾക്കൊള്ളണം എന്ന് ഖുർആൻ പറഞ്ഞത്. മനസ്സിന്റെ ഈ പറയാൻ പോകുന്ന വൈകല്യങ്ങളെ ചികിത്സിച്ച് മാറ്റാൻ മൂന്ന് നിർദ്ദേശങ്ങളാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകുന്നത്. ഒന്ന്, നല്ല വിചാരം. രണ്ടാമത്തേത് പ്രാർത്ഥന. മൂന്നാമത്തേത് നമുക്ക് തന്നെ സ്വയം നിർവഹിക്കാവുന്ന കൊച്ചു കൊച്ചു പ്രവർത്തനങ്ങൾ. ഇത് മൂന്നുമുണ്ടെങ്കിൽ മനസ്സ് ഒരിക്കലും താളം തെറ്റുകയില്ല എന്ന് റസൂലുള്ളാഹി നമുക്ക് ഗ്യാരണ്ടി നൽകുന്നുണ്ട്. എങ്ങനെയാണ് നല്ല വിചാരം ഉണ്ടാക്കേണ്ടത് എന്ന് അദ്ദേഹം പഠിപ്പിച്ചു. ഹദീസിൽ പറയുന്നു, ഇന്ന അന ഇൻദ ളന്നി അബ്ദി ബി.
അള്ളാഹുവിന്റെ പറ്റി ഒരാളുടെ മനസ്സിൽ എന്തൊരു ചിന്തയും വിചാരവുമാണോ ഉള്ളത്, അതുപോലെയായിരിക്കും അയാളോട് അള്ളാഹുവും വർത്തിക്കുക എന്നാണ് അതിന്റെ അർത്ഥം. എന്നെപ്പറ്റി നല്ലതാണ് വിചാരിക്കുന്നതെങ്കിൽ അതുപോലെ നന്മ അള്ളാഹു അയാൾക്ക് നൽകി. അല്ല, അള്ളാഹുവിനെ പറ്റി എപ്പോഴും പ്രതിക്കൂട്ടിൽ നിർത്തി അള്ളാഹുവിനെ കുറ്റപ്പെടുത്തി പഴി ചാരുന്ന വിചാരമാണ് നമുക്കുള്ളതെങ്കിൽ അങ്ങനെയൊക്കെ തന്നെ നമ്മുടെ ജീവിതത്തിലും സംഭവിക്കുകയുള്ളൂ. ആ കാര്യം റസൂലുള്ളാഹിയിൽ നിന്ന് നന്നായി പഠിച്ചെടുത്ത അദ്ദേഹത്തിന്റെ ശിഷ്യൻ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഒന്നുകൂടി വ്യക്തമായി അറിയിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, ഖസമൻ ബില്ലാ, അള്ളാഹുവിനെ പിടിച്ചുകൊണ്ട് ആണയിട്ട് സത്യം ചെയ്ത് പറയാം, ഒരു സംശയവും വേണ്ട. മാ ളന്ന അഹദുൻ ളന്നൻ ഇല്ലാ അഅതാഹു. അള്ളാഹുവിനെ പറ്റി ആരെങ്കിലും എന്തെങ്കിലും നല്ലത് വിചാരിക്കുന്നുവെങ്കിൽ അത് അവന് കിട്ടിയിരിക്കും. ഒരുപക്ഷെ പെട്ടെന്നായിരിക്കും, അല്ലെങ്കിൽ കുറേ കഴിഞ്ഞിട്ടായിരിക്കും. ഏതായിരുന്നാലും അള്ളാഹുവിനെ പറ്റി ഒരു നല്ലത് വിചാരിച്ചാൽ അത് വെറുതെയാവില്ല, പ്രതിഫല ശൂന്യമാവില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ എപ്പോഴും നല്ല വിചാരം എല്ലാവരെ പറ്റിയും വേണം, മനുഷ്യന്മാരെ പറ്റിയും വേണം, നമ്മുടെ പ്രവർത്തനങ്ങളെ പറ്റിയും വേണം. ആദ്യമായി ഉണ്ടാവേണ്ടത് പടച്ചവനെ പറ്റി തന്നെയാണ്. അതുണ്ടെങ്കിൽ നമ്മുടെ പ്രവർത്തനം കുറച്ചൊക്കെ പാളിപ്പോയാലും അതിൽ നമുക്കധികം സങ്കടപ്പെടേണ്ടി വരികയില്ല. റോഡിലേക്ക് കയറുമ്പോഴേക്കും നമ്മൾ പ്രതീക്ഷിച്ച ബസ് കടന്നു പോയാൽ അന്ന് ആകെ മനസ്സ് ടെൻഷനാണ്. ആ ബസ് പോയി, അത് കണക്കാക്കിയുള്ള ട്രെയിനും നഷ്ടപ്പെട്ടു, ട്രെയിൻ നഷ്ടപ്പെട്ടതോടുകൂടി കാണേണ്ട ആളെ ഇന്ന് കാണാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞുള്ള നൂറുകൂട്ടം കൊല്ലാപ്പുകൾ നമ്മളെ മനസ്സിനെ സംഘർഷപൂരിതമാക്കുകയാണ്. അപ്പോൾ നമ്മളെ മനസ്സ് പറയും, ഒരു 8 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയിരുന്നെങ്കിൽ ആ ബസ് കിട്ടുമായിരുന്നല്ലോ എന്നിങ്ങനെ ചിന്തിക്കും. അതിന്റെ ആവശ്യമില്ല. 8 മണിക്ക് ഇറങ്ങിയിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കേണ്ടത് 8:30-നല്ലല്ലോ. അപ്പോൾ എന്തെല്ലാമാണോ സംഭവിച്ചത് അതിൽ എനിക്ക് എന്റെ ഭാഗത്ത് പടച്ചവനുണ്ടാകും എന്ന വളരെ ലളിതമായ പടച്ചവനെ പറ്റിയുള്ള ഒരു നല്ല തീരുമാനവും ചിന്തയും അത്തരം ഘട്ടങ്ങളിൽ മനസ്സിൽ സൂക്ഷിക്കുകയാണെങ്കിൽ ഇനി അവിടെ നിന്ന് അങ്ങോട്ടുള്ളത് പരാജയം തന്നെയാണെങ്കിലും ആ പരാജയത്തിന്റെ ഇടവഴികളിലൂടെ എപ്പോഴെങ്കിലുമായിട്ട് നമുക്ക് ഒരു വിജയം ഉറപ്പിക്കാം. പരാജയം മാത്രമേ പുതിയ പുതിയ പ്രപഞ്ചം നമുക്ക് മുമ്പിൽ ഉണ്ടാക്കുകയുള്ളൂ. എപ്പോഴും വിജയം മാത്രമാണ്, നേട്ടം മാത്രമാണ്, ലാഭം മാത്രമാണ് എന്ന് വരികയാണെങ്കിൽ പുതിയ പാഠങ്ങളൊന്നും നമുക്ക് പഠിക്കാനുണ്ടാവില്ല. അപ്പോൾ അള്ളാഹു നമ്മെ പരീക്ഷിക്കുന്നത് നല്ലത് നൽകിക്കൊണ്ടായിരിക്കാം, മറിച്ചുമായിരിക്കാം. വനബലുവക്കും ബിശ്ശർരി വൽ ഖൈർ, ഇത് രണ്ടിലും നമുക്ക് നന്മയുണ്ടാകും എന്ന ഒരു ശുഭാപ്തി വിശ്വാസമാണ് അള്ളാഹുവിനെ പറ്റിയുള്ള നല്ല വിചാരങ്ങളുടെ ഭാഗമായി റസൂലുള്ളാഹി പഠിപ്പിക്കുന്നത്. മനസ്സിനെ നന്നാക്കാനുള്ള രണ്ടാമത്തെ തന്ത്രം ഒരു പ്രാർത്ഥനയാണ്. അതും റസൂലുള്ള നിരന്തരമായി നിർവഹിക്കാറുള്ള പ്രാർത്ഥന. നമുക്കും ചിലപ്പോൾ അത് പരിചയമുണ്ടായിരിക്കും. അല്ലാഹുമ്മ സബ്ബിത് ഖൽബി അലാ ദീനിക് എന്നതാണ് ആ പ്രാർത്ഥന. രണ്ടു മൂന്ന് വാക്കുകൾ മാത്രമേ ഉള്ളൂ. നിന്റെ ദീനിൽ എന്റെ കൽബിനെ, മനസ്സിനെ ഉറപ്പിച്ചു നിർത്തേണമേ എന്നാണ് ആ പ്രാർത്ഥന. അപ്പോൾ ദീൻ ശരിയായാൽ മാത്രമേ ദുന്യവിയായ കാര്യങ്ങളും ശരിയാവുകയുള്ളൂ. പടച്ചവനോടുള്ള ബന്ധം വളരെ ഭംഗിയാണെങ്കിൽ മാത്രമേ പടപ്പുകളോടുള്ള ബന്ധവും അതിനേക്കാളും ഭംഗിയാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ മനസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചല്യം ഉണ്ടാകുമ്പോഴൊക്കെ മനസ്സിനെ ആണിയടിച്ച് ഉറപ്പിച്ചു നിർത്താൻ പ്രാർത്ഥനയും വേണം. പ്രവർത്തനമുണ്ടെങ്കിലും നല്ല വിചാരങ്ങൾ ഉണ്ടെങ്കിലും അതിനേക്കാളും പ്രധാനമാണ് ഈ രൂപത്തിലുള്ള പ്രാർത്ഥന. നിരന്തരമായി പ്രാർത്ഥിക്കാം. ഈ പ്രാർത്ഥനയും അതിന് സമാനമായി നമ്മുടെ മനസ്സിനെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന എന്തെല്ലാം അസ്വാസ്ഥ്യങ്ങളുണ്ടോ അതിൽ നിന്നും നമ്മെ മോചിപ്പിക്കുവാനും ധാരാളമായി പ്രാർത്ഥിക്കണം എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. മൂന്നാമത്തെ ഒരു നിർദ്ദേശം നമ്മെ കൊണ്ട് ചെയ്യാവുന്ന, നാം തന്നെ ചെയ്യേണ്ട കൊച്ചു കൊച്ചു പ്രവർത്തനങ്ങളാണ് മനസ്സിന്റെ വൈകല്യങ്ങളെ നീക്കിയെടുക്കാൻ. അത് എങ്ങനെയാണെന്നും അദ്ദേഹം ഒരിക്കൽ സൂചിപ്പിക്കുകയുണ്ടായി. ഒരു മനുഷ്യൻ റസൂലുള്ളാഹിയെ സമീപിച്ച് ഒരു പരാതി പറഞ്ഞു, എന്റെ മനസ്സ് വല്ലാതെ പരുഷമായി പോകുന്നു, അല്പവും ലോലമാവുന്നില്ല, കല്ലുപോലെ കടുത്തുറച്ചു പോകുന്നു എന്നാണ് അയാളുടെ ഒരു പരിഭവം.
അത് മനസ്സിനെ ബാധിക്കുന്ന ഒരാൾക്ക് ബാഹ്യമായി നമുക്ക് നോക്കിയാൽ കാണാത്ത മനസ്സിൽ മാത്രമുള്ള ഒരു വൈകല്യമാണ്. നമ്മുടെയൊക്കെ മനസ്സ് ലോലമാണോ, മൃദുലമാണോ, അല്ലെങ്കിൽ പാറക്കല്ല് പോലെ കടുത്തുറച്ചതാണോ എന്ന് നമുക്ക് തന്നെ അറിയാൻ പറ്റുകയുള്ളൂ. അപ്പൊ അദ്ദേഹത്തിന് ആ അവസ്ഥ മാറ്റിയെടുക്കാൻ നബി ഒരു പരിഹാരം പറഞ്ഞു കൊടുത്തു. അതാണ് പ്രവർത്തന രംഗത്തുള്ള പരിഹാരം. അദ്ദേഹം പറഞ്ഞു, ഇംസഹ് റഅ്സൽ യതീം വ അത്ഇം അൽ മിസ്കീൻ. യതീമിനെ കാണുമ്പോൾ ഒന്ന് തലോടുക, പാവപ്പെട്ടവർക്ക് ഭക്ഷണവും കൊടുക്കുക. യതീമിനെ കാണുമ്പോൾ തലോടുക എന്നത് നമ്മുടെ മനസ്സിലുള്ള സ്നേഹം മറ്റൊരാൾക്ക്, വളരെ അർഹനായ ഒരു വ്യക്തിക്ക് പകർന്നു കൊടുക്കലാണ്. ആ വ്യക്തിയോടുള്ള അനുകമ്പ നമ്മുടെ മനസ്സിന്റെ എത്ര വലിയ പരുഷ അവസ്ഥയാണെങ്കിലും അതിനെ തഴുകി ലോലമാക്കാൻ സാധിക്കും. അപ്പോൾ മനസ്സ് കടുത്തു പോകുന്നത് ചില പ്രത്യേകമായ സന്ദർഭങ്ങളിൽ അങ്ങനെയൊക്കെ ഉണ്ടായേക്കാം. നമ്മുടെ ജീവിതവും പ്രവർത്തനങ്ങളും ജോലികളൊക്കെ ആവുമ്പോൾ വിവിധ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാൻ എപ്പോഴും സാധിക്കണമെന്നില്ല. എന്നാൽ പോലും മനസ്സിന്റെ അങ്ങനെ ഒരു പ്രതികൂലാവസ്ഥ ഉണ്ടാവുമ്പോൾ നാം തന്നെ കണ്ടറിഞ്ഞുകൊണ്ട് അത് ചികിത്സിക്കുക. ചികിത്സിക്കാൻ കാര്യമായ സാമ്പത്തിക ചെലവൊന്നുമില്ല. ഈ പറഞ്ഞ വളരെ ലളിതമായ ഒരു കാര്യം. ആ രൂപത്തിൽ മനസ്സിന്റെ എല്ലാ ഭാവവികാരങ്ങളെയും നമുക്ക് അപ്പപ്പോൾ മനസ്സിലാക്കാൻ ശ്രമിച്ചാൽ ആ മനസ്സ് ഒരിക്കലും അപകടത്തിൽ പെടുകയില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. ആ രൂപത്തിൽ നല്ല വിചാരങ്ങളിലൂടെ, പ്രാർത്ഥനയിലൂടെ, നമുക്ക് തന്നെ ചെയ്യാൻ പറ്റുന്ന ലളിതമായ പ്രവർത്തനങ്ങളിലൂടെ നമ്മുടെ മനസ്സിനെ എപ്പോഴും വൃത്തിയാക്കി അതിനൊക്കെ ഈമാൻ ധാരാളമായി നിക്ഷേപിച്ചുകൊണ്ട് നാം തന്നെ നമ്മുടെ മനസ്സിന്റെയും ആ മനസ്സിലെ ചിന്തകളുടെയും കാവലായി ജീവിക്കുക എന്നതാണ് ഇതിന്റെയൊക്കെ ചുരുക്കമായി നാം മനസ്സിൽ സൂക്ഷിക്കേണ്ടത്. അള്ളാഹു അത്തരത്തിലുള്ള നല്ല വ്യക്തികളായി, നല്ല മനസ്സിന്റെ ഉടമകളായി, ഈമാൻ നിറഞ്ഞു നിൽക്കുന്ന ജീവിതവുമായി കഴിയുവാൻ നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകും. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. നുസല്ലി വനുസല്ലിമു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്.
മനസ്സിൽ ഉണ്ടാവേണ്ട ഒന്ന് രണ്ട് ചിന്തകൾ നമ്മൾ പറഞ്ഞു. വൈകല്യങ്ങളെ മാറ്റിയെടുക്കേണ്ട മൂന്ന് കാര്യങ്ങളും സൂചിപ്പിച്ചു. അതിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു അനുഭവവും കൂടി നമ്മൾ ശ്രദ്ധിക്കുക. രോഗം ബാധിച്ച് മരണത്തിൽ എത്തി നിൽക്കുന്ന ഒരു സുഹൃത്തിനെ നബി സന്ദർശിക്കുകയുണ്ടായി. അദ്ദേഹത്തോട് ചോദിച്ചു, കൈഫ തജിദുക, നിനക്ക് ഇപ്പോഴ് എന്താണ് അനുഭവപ്പെടുന്നത്? ആ യുവാവ് പറഞ്ഞു, അർജുല്ലാഹ യാ റസൂലല്ലാഹ്, പ്രവാചകരെ, എനിക്ക് അള്ളാഹുവിൽ വലിയ പ്രതീക്ഷയുണ്ട്. വഇന്നി അഖാഫു അലാ ദുനൂബി, അതോടൊപ്പം എന്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയ വൈകല്യങ്ങളെ പറ്റി എനിക്ക് ആശങ്കയുമുണ്ട്. ഒരു ഭാഗത്ത് പടച്ചവനെ പറ്റിയുള്ള പ്രതീക്ഷ, മറ്റൊരു ഭാഗത്ത് തന്നെ പറ്റിയുള്ള കഴിഞ്ഞ നാളുകളെ പറ്റിയുള്ള ഭയപ്പാടും ആശങ്കയും. ഈ രണ്ട് വികാരങ്ങൾ നബി അദ്ദേഹത്തിൽ നിന്ന് മനസ്സിലാക്കിയപ്പോൾ ഇങ്ങനെയാണ് പിന്നീട് അദ്ദേഹം സാന്ത്വനിപ്പിച്ചത്. നബി പറഞ്ഞു, ലാ യജ്തമിയാനി ഫീ ഖൽബി അബ്ദിൻ ഫീ മിസ്ലി ഹാദൽ മൗതി ഇല്ലാ അഅതാഹു അല്ലാഹു മാ യർജു വ ആമനഹു മിമ്മാ യഖാഫ്. ഇത്തരം ഒരു സന്ദർഭത്തിൽ അദ്ദേഹം മരണത്തിന്റെ അടുത്ത് എത്തി നിൽക്കുകയാണ്. അത്തരം ഒരു സന്ദർഭത്തിൽ പടച്ചവനെ പറ്റിയുള്ള ഈ രണ്ട് വികാരങ്ങൾ ഒരാളുടെ മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായും എന്താണോ അള്ളാഹുവിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് അത് അയാൾക്ക് ലഭിച്ചിരിക്കും. പടച്ചവന്റെ കാരുണ്യവും സ്നേഹവും പടച്ചവൻ തന്നെ കൂട്ടിപ്പിടിക്കും എന്ന വിശ്വാസവുമാണെങ്കിൽ അത് അള്ളാഹു വകവെച്ചു കൊടുക്കും. ഇനി തന്നെ പറ്റിയുള്ള ആശങ്കകളും ഭയപ്പാടുകളോ അതിൽ നിന്ന് അയാളെ പടച്ചവൻ രക്ഷിക്കുകയും ചെയ്യും. അപ്പൊ ഏത് മനുഷ്യന്റെയും ഒരു മനുഷ്യൻ എന്ന നിലക്ക് നമ്മുടെ മനസ്സിലുള്ള രണ്ട് വിരുദ്ധ വികാരങ്ങളാണ് ഈ ഒരു സ്വഹാബിയെ എടുത്തുദ്ധരിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. പ്രതീക്ഷ ജീവിതത്തിൽ വളരെ വളരെ ആവശ്യമായ ഒരു സംഗതിയാണ്. അതുണ്ടെങ്കിൽ മാത്രമേ ധീരമായിട്ട് മുന്നോട്ട് കാലെടുത്ത് വെക്കാൻ സാധിക്കുകയുള്ളൂ. എങ്കിൽ പ്രതീക്ഷ മാത്രം മതിയാവില്ല. പ്രതീക്ഷയിൽ മാത്രം ഒരു ജീവിതം തുടങ്ങാനും മുന്നോട്ട് കൊണ്ടുപോകുവാനും സാധിക്കുകയില്ല. കുറച്ചൊക്കെ ഭയപ്പാടുകൾ വേണം, അതും അനിവാര്യമാണ്. എങ്ങനെയാണ് ഭയപ്പാടുകളെ സമീപിക്കേണ്ടത് എന്നതിന്റെ ഒരു നല്ല രീതിശാസ്ത്രമാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നത്. എല്ലാ ആശങ്കകളും മറികടക്കുവാൻ പ്രതീക്ഷ നമുക്കുണ്ടെങ്കിൽ സഹായകമാകും. ആ പ്രതീക്ഷയാവട്ടെ അള്ളാഹുവിൽ തൊട്ടുള്ള പ്രതീക്ഷയായിരിക്കണം. മറ്റു പല കാര്യങ്ങളിലും പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാം, ജീവിക്കുന്നവരുണ്ട്. പക്ഷേ ഒരു യഥാർത്ഥ മുവഹിദായ മുസ്ലിമായ വ്യക്തിക്ക് ഈ പ്രതീക്ഷ ഉത്ഭവിക്കുന്നത് അള്ളാഹുവിൽ നിന്നാണ്, അള്ളാഹുവിൽ നിന്ന് മാത്രമായിരിക്കും. ആ രൂപത്തിൽ പ്രതീക്ഷാ നിർഭരമായ ഈമാൻ നമ്മുടെ ജീവിതത്തിൽ ഒരു മുതൽക്കൂട്ടായി നാം സ്വീകരിക്കുക. മനസ്സ് എവിടേക്ക് പ്രവർത്തിക്കാൻ പറഞ്ഞയച്ചാൽ അതിവേഗം ബഹുദൂരം മുന്നേറാൻ കഴിവുള്ള വളരെ സങ്കീർണമായ ഒരു മനസ്സ്, ഒരു യന്ത്രമാണ് നമ്മുടെയൊക്കെ മനസ്സ്. അതുപോലെ തന്നെ അപകടം പറ്റാനും മറഞ്ഞു വീഴുവാനും ഈ മനസ്സിന് സാധ്യതയുണ്ട്. അത് രണ്ടും മനസ്സിലാക്കിക്കൊണ്ട് മനസ്സിന് അപകടമുണ്ടാകരുത്, നാം പ്രതീക്ഷിക്കുന്ന രൂപത്തിൽ എല്ലാ അർത്ഥത്തിലും വളരെ ഭംഗിയായും പക്വമായും മനസ്സ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കണം എന്ന ഒരു ചിന്തയിലാണ് ഈമാൻ കൊണ്ട് ഖുർആൻ പാരായണത്തിലൂടെ നിത്യവും ചെയ്യുന്ന വിവിധ ആരാധനകളിലൂടെ മനസ്സിനെ നാം ശക്തിപ്പെടുത്തേണ്ടത്. അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന 3-4 ജീവിതമുണ്ട്. ഒരു ജീവിതം കൊച്ചുനാളുകൾ കഴിഞ്ഞു പോയി. ഗർഭാവസ്ഥയിലുള്ള ഏതാനും മാസങ്ങൾ ഒന്നാം ഘട്ടമാണ്, അതിനെപ്പറ്റി നമ്മളോട് ചോദിക്കുകയില്ല. രണ്ടാം ഘട്ടത്തിലാണ് ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത്. ഈ ഭൂമിയിൽ ജീവിച്ചു തീർക്കേണ്ട ആയുസ് എത്രയാണോ അതിനെപ്പറ്റി നിർബന്ധമായും നമ്മൾ ഉത്തരം പറയേണ്ടി വരും. മൂന്നാം ഘട്ടം കുറച്ചു കഴിഞ്ഞാൽ വരാനിരിക്കുന്നേ ഉള്ളൂ. അത് നമ്മൾ ഏത് കുഴിയിൽ കബറിലാണോ ഇറക്കി വെക്കുന്നത് അവിടെയായിരിക്കും. നാലാം ഘട്ടമാണ് അതിനേക്കാളൊക്കെ വലിയ പ്രാധാന്യവും ഗൗരവവും ഏറി നിൽക്കുന്നത്. അത് പരലോകത്ത് എല്ലാവരെയും ജീവൻ നൽകി ഉയർത്തെഴുന്നേൽപ്പിച്ച് അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കേണ്ടി വരുന്ന സന്ദർഭം. അവിടെയാണ് ഈ കഴിഞ്ഞ എല്ലാ ജീവിത ഘട്ടങ്ങളുടെയും വിധിയും കണക്കെടുപ്പും പൂർത്തിയാവുന്നത്. അതിലേക്ക് എളുപ്പമുണ്ടാക്കാൻ വേണ്ടി, പ്രയാസങ്ങളെ അതിജീവിക്കുവാൻ വേണ്ടി വളരെ കരുത്തുള്ള, ശക്തിയുള്ള, ജീവിതം മുഴുവനും പ്രകാശമാനമാക്കാൻ പറ്റുന്ന ഒരു ആയുധമാണ് മനസ്സാണ് ഈമാൻ നിറച്ചു വെച്ചുകൊണ്ട് അള്ളാഹു നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നത്. അത് കേടുവരുത്താതിരിക്കുക, വൃത്തികേടാക്കാതിരിക്കുക, ഒരു പരിക്കും ഏൽപ്പിക്കാതിരിക്കുക. വല്ലതും അങ്ങനെയൊക്കെ എപ്പോഴെങ്കിലും സംഭവിക്കുന്നുവെങ്കിൽ ഈ പറഞ്ഞ പോലെ അതിനെ സ്വയം ചികിത്സിച്ച് ഭംഗിയാക്കി പൂർവാവസ്ഥയിൽ സൂക്ഷിക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മയെല്ലാം അവന്റെ റഹ്മത്തും ബർക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മെയും നമ്മുടെ മക്കളെയും കുടുംബത്തെയും ഒക്കെ അവന്റെ വഴിയിൽ ജീവിക്കുന്ന സ്വാലിഹീങ്ങളായ ഭക്തരായ ആളുകളായി നിലനിൽക്കുവാൻ റബ്ബ് സഹായിക്കുമാറാവട്ടെ. കഴിഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു അവരുടെ ബർസഖിയായ ജീവിതത്തിൽ പ്രകാശം നൽകി ആശ്വാസം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ചികിത്സയിൽ കഴിയുന്ന ധാരാളം പേരുണ്ട്. അവർക്കെല്ലാം അള്ളാഹു ചികിത്സ എളുപ്പമാക്കി ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള ആരോഗ്യവും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات. اللهم ربنا تقبل منا دعاءنا إنك أنت السميع العليم. اللهم أجرنا من النار وأدخلنا الجنة مع الأبرار يا رب العالمين. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.